Hello guys, Bigg Boss season സിക്സിലെ ഒരു ഭയങ്കര വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് സിജോ. അപ്പോൾ സിജോ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം നിന്നപ്പം തന്നെ അവിടെ റോക്കി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുമായിട്ടുള്ള ഒരു വാക്ക് തർക്കത്തിൻ്റെ പേരിൽ ഉണ്ടായ ഒരു ഫിസിക്കൽ അസോൾട്ട് കാരണം ഇപ്പോൾ സിജോ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ സിജോ തിരിച്ചു വരികയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ വന്ന് പക്ഷേ നമുക്കത് നാളെ കാണാൻ പറ്റുള്ളൂ, പ്രൊമോയിൽ കാണാൻ പറ്റും ഗൈസ് എന്തായാലും. അപ്പം ഇത്രയും നാളും സിജോ ഓപ്പറേഷൻ്റെ പേരിൽ ഇത്രയും നാളും റെസ്റ്റ് ആയിരുന്നു, അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി സിജോയുടെ റീ എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ടും ഫൈനൽ ഫൈവ് അല്ല, കപ്പ് കൊണ്ടുപോകാൻ തന്നെ ചാൻസ് ഉള്ള ഒരു ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് സിജോ. അപ്പോൾ ഇനി സിജോ ഇത്രയും നാളിപ്പോൾ വൈൽഡ് കാർഡൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പം ഇതിന് മുന്നേ സിജോ എങ്ങനെയാണോ ഇവിടെ നിന്നത്, അപ്പോൾ ഇവർക്ക് വന്നതിന് ശേഷവും ഇനി വീട്ടിൽ വരുമ്പോൾ കുറച്ചുകൂടെ പേരുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് സിജോയുടെ കളികൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പം സിജോ എന്തായാലും തിരിച്ചു വരുന്ന ഇത്രയും നാൾ ഒരുപാട് പ്രേക്ഷകരുടെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു സിജോ തിരിച്ചു വരണം, സിജോ തിരിച്ചു വരണമെന്നുള്ളത്. അപ്പോൾ സിജോയ്ക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ട് റെസ്റ്റിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ലാലേട്ടൻ്റെ എപ്പിസോഡ് വന്നിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇനി സിജോ വരുമ്പോൾ കളികളെല്ലാം മാറി മറിയാനുള്ള ചാൻസുകളുണ്ട് ഗൈസ്. അപ്പോൾ എന്തുകൊണ്ട് സെബീനും സിജോയും ഉള്ളത് കൊണ്ടും നമുക്ക് ഇനി കളികൾ എങ്ങനെയാണ് ബിഗ് ബോസ് ഇനി കൂടുതൽ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം സിജോയുടെ വരവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെപ്പോലെ തന്നെ എല്ലാ പ്രേക്ഷകരും സിജോ സിജോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സിജോ തിരിച്ചു വരണം, എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്നുള്ളതാണ്. അപ്പോൾ അതിനിതാ സമയമായി, സിജോ തിരിച്ചു വരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ്.